അപ്പോൾ ഇതാണ് നമ്മുടെ വൺ സ്റ്റെപ്പ് ഫേഷ്യലിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് കുറേ ഐറ്റംസ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുന്ന അടിപൊളി ഐറ്റംസ് ആണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ചെയ്യാൻ പറ്റുന്ന ഒരു വൺ സ്റ്റെപ്പ് ഫേഷ്യലാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യലിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കരിവാളിപ്പ് മാറാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടും പിഗ്മെന്റേഷൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. ഇതൊരു ഫേസ് പാക്കായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആ ഒരു ഫേസ് പാക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നത്. ഈ ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് നമ്മൾ സ്കിൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും. അതിനുശേഷം ഈ ഒരു ഫേസ് പാക്ക് തന്നെ നമ്മൾ ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഡിസ്കളറേഷനൊക്കെ മാറ്റാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. തൈര് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വൺ സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യുന്നത്. തൈരാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം ഞാനിവിടെ 2 സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ഫുൾ ബോഡിയിലെ ടാൻ മാറാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഇത് വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പം ഞാൻ ഇതേപോലെയുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. 2 സ്പൂൺ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്കിത് കറക്റ്റ് ഇത് എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി ഞാനിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. നിങ്ങൾ ഒരിക്കലും ജ്യൂസാക്കി എടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ 2 സ്പൂൺ തക്കാളി പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും ഞാൻ 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ 2 സ്പൂൺ കോഫി പൗഡർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. നമ്മൾ ജ്യൂസ് എടുക്കരുത്, മൊത്തത്തിൽ അരച്ചെടുക്കണം. അപ്പം ഞാൻ 2 സ്പൂൺ ക്യാരറ്റ് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കടലമാവാണ്. അതും ഞാൻ 2 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മഞ്ഞളാണ്. മഞ്ഞൾ നമ്മൾ ഒരു 1/4 സ്പൂണോ അര സ്പൂണോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരയാണ്. പഞ്ചസാര എടുക്കുമ്പം ഒരുപാട് തരിതരിപ്പുള്ള പഞ്ചസാരയാണെങ്കിൽ ഇതൊന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേഷ്യലിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. ഇത് നിങ്ങൾക്ക് ഫേഷ്യലെന്നോ ഫേസ് പാക്കെന്നോ ഒക്കെ പറയാം കേട്ടോ. ഇതൊരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് വെച്ചിട്ടാണ് നമ്മൾ ഒരു 1 സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ ഒരു തവണ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് യങ് ആക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ഫുൾ ബോഡിയിൽ ടാൻ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു 1 സ്റ്റെപ്പ് ഫേഷ്യൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം.
ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് മുതൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവരുടെ ഫുൾ ബോഡിയിലെ ടാൻ മാറാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പ് മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ചുളിവുകളൊക്കെ മാറ്റിയിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് തന്നെയാണ് നമ്മൾ ഫേഷ്യൽ പോലെ ചെയ്യുന്നത്. അപ്പം ഒരു 4 സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കാം.
ഇങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ മൂക്കിന് സൈഡുകളിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കോട്ടും കൂടി ഇതിന് പുറത്തൂടെ ഇട്ട് കൊടുക്കണം.
കോഫി പൗഡറും മഞ്ഞളും അതേപോലെ തന്നെ കടലമാവും ഒക്കെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺടാനൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഏജ് ആകും തോറുമുള്ള ആ ഒരു സ്കിൻ ഇടിഞ്ഞു തൂങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളൊരു 30 മിനിറ്റ്സ് വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പം ഞാനിനി വാഷ് ചെയ്തിട്ട് കാണിക്കാം.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ്. ഇനി ഞാൻ ഫേസ് നന്നായിട്ട് തുടച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഡൗവിൻ്റെയാണ്. അപ്പോൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.